മഞ്ചേശ്വരത്തെ Challankayam M I A L P school അധ്യാപകനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ അറുപതോളം പേർ സമരത്തിൽ പങ്കെടുത്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Manjeshwaram ഉപജില്ലയിലെ Dharmathadukka Challankayam M I A L P സ്കൂളിലെ ഒരു അധ്യാപകനെതിരെയാണ് രക്ഷിതാക്കൾ സംഘടിച്ചെത്തി രൂക്ഷമായ പ്രതിഷേധം നടത്തിയത്. രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ അറുപതോളം ആളുകൾ പങ്കെടുത്ത സമരത്തിൽ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ജയപ്രസാദ് എന്ന അധ്യാപകനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നു കേട്ടത്. സ്കൂളിൽ സ്പോർട്സ് പോലുള്ള കായിക മത്സരങ്ങൾ നടക്കുമ്പോൾ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ പുറത്തിറക്കാതെ ജനലും വാതിലും അടച്ച് അകത്ത് തളച്ചിടുക, അകാരണമായി കുട്ടികളെ മർദ്ദിക്കുക, സ്കൂളിലെ മറ്റു പരിപാടികളിലൊന്നും സഹകരിക്കാതിരിക്കുക, രക്ഷിതാക്കളോട് രൂക്ഷമായി പെരുമാറുകയും തട്ടിക്കയറുകയും ചെയ്യുക എന്നിവ പതിവാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
ഇത് M A L P school Challankayam സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൻ്റെ മാസ് മാസ്റ്ററായ ജയപ്രസാദ് കെ വി എന്നുള്ള ഒരു അധ്യാപകന് മേലുള്ള പരാതിയാണ്. അയാൾ ഈ സ്കൂളിൽ എന്ത് നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ എതിർക്കും. അല്ലെങ്കിൽ പി ടി എയിൽ വന്നിട്ട് എന്ത് ഉണ്ടെങ്കിലും പകുതിയിൽ നിന്ന് എണിച്ചിട്ട് പോകും. എന്നിട്ട് തിരിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ പി ടി എ തീരുമാനിച്ചിട്ടില്ല. എന്നിട്ട് കുട്ടി ഈ എല്ലാ കുട്ടികളോട് സ്കൂൾ തലത്തിൽ മറ്റേ ട്രെയിൻ ട്രെയിൻ ഇതുണ്ടല്ലോ കുട പിടിച്ചിട്ട് അതിൽ കളിക്കുമ്പോൾ ഈ കുട്ടികളെ പിടിച്ചിട്ട് പന്തിലിട്ട് ഇയാൾ. രണ്ടാമത് ഇതിനെ ചോദിക്കാൻ പോകുമ്പോൾ അതിനും അയാൾ തക്കതായ ഉത്തരം തരുന്നില്ല. പിന്നെ രണ്ടാമത് സ്കൂൾ തല കലോത്സവം നടന്നു. അതിൻ്റെ ട്രെയിനിങ്ങിന് എല്ലാ ക്ലാസ്സിൻ്റെ കുട്ടികൾ കളിക്കുമ്പോൾ ഈ ക്ലാസ്സിൻ്റെ കുട്ടികളെ മാത്രം അയാൾ പുറത്ത് വിടാണ്ടിരുന്നു. പുറത്ത് വിടാണ്ടിരുന്നിട്ടാകുമ്പോൾ എല്ലാവർക്കും അതിന് ചോദ്യം ചെയ്യുമ്പോൾ അതിന് കൃത്യമായ ഉത്തരവില്ല.
സബ് ജില്ലാ മേളകൾക്കുള്ള അധ്യാപകരുടെ വിഹിതം ഈ അധ്യാപകൻ നൽകാതായിട്ട് മൂന്ന് വർഷമായി. സ്വാതന്ത്ര്യദിനം, ഓണം, സ്കൂൾ വാർഷികം തുടങ്ങിയ സ്കൂളിൽ നടക്കുന്ന പരിപാടികൾക്കും ഇദ്ദേഹം പണം നൽകാറില്ല. മുൻപ് ഉപ്പളയിൽ സ്പോർട്സിന് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോയി അവിടെ കുട്ടികളെ ഗ്രൗണ്ടിൽ ഒറ്റക്കാക്കി ഇദ്ദേഹം തിരികെ പോയെന്ന് സ്കൂൾ മാനേജർ അബ്ദുള്ള പറഞ്ഞു.
കുട്ടികളെ ഒരു സ്പോർട്സിന് കൊണ്ടുപോയെങ്കിൽ ഈടുന്ന് കൊണ്ടുപോയി ആരെങ്കിലും പറഞ്ഞിട്ട് കൊണ്ടുപോയെങ്കിൽ അതെൻ്റെ പണിയല്ല, ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ എൻ്റെ പണിയല്ല ഇങ്ങനെ പറയും. സാധാരണ ഇപ്പോൾ ഈ സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനുണ്ട്. ആ സമയത്ത് പോകാൻ പറയും ഇത് എൻ്റെ പണിയല്ല, എൻ്റെ ജോലിയല്ല, അങ്ങനെ പറയും, എല്ലാം ഒഴിഞ്ഞു മാറും. അതപ്പോൾ കൊണ്ട് ഒരു ദിവസം ഇങ്ങനെ ഉപ്പളയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കി വിട്ട് സ്കൂളിൽ കുട്ടികളെ ഇറക്കി വിട്ടിട്ട് ഓൻ തിരിച്ച് സ്കൂളിലേക്ക് വന്നു. അവർ ആ രക്ഷിതാക്കളോട് ഞമ്മ എന്ത് ആ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു, ആ രക്ഷിതാക്കളോട് ഞമ്മ എന്ത് എന്ത് മറുപടി ഞമ്മ പറയണം? കുട്ടികൾക്ക് കുട്ടികളെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയെങ്കിൽ തിരിച്ചെത്തുന്നവരെ ആ ആ ടീച്ചറല്ലേ എന്നെ നോക്കേണ്ടത്.
ഇത്തരം പെരുമാറ്റമുള്ള അധ്യാപകന്റെ അടുത്തേക്ക് ഇനി കുട്ടികളെ അയക്കാൻ തങ്ങൾ തയ്യാറല്ലെന്നും സ്ത്രീകളുടെ സമ്മതമില്ലാതെ ഈ അധ്യാപകൻ സ്ത്രീകളുടെ വീഡിയോ എടുക്കുന്നെന്നും സൗഹൃദാന്തരീക്ഷമാകേണ്ട ക്ലാസ് മുറി ജയിൽ മുറിയാക്കുന്നെന്നും ശിശു സൗഹൃദ സ്വഭാവമില്ലാത്ത ഇദ്ദേഹത്തിന് ഈ ജോലി പറ്റിയതല്ലെന്നും അമ്മമാർ പറഞ്ഞു.
സിന, എൻ്റെ കുഞ്ഞ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സാലിം.
പ്രസാദ് മാഷ് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാക്കുന്നു ഇവിടെ പ്രസാദ് മാഷ്. പിന്നെ കുഞ്ഞുങ്ങളെ ഉള്ളിലിട്ടിട്ട് പൂട്ടുന്ന റൂമിലിട്ടിട്ട് പിന്നെ കളിക്കാനൊന്നും വിടുന്നുണ്ട്. ബാത്റൂമിലൊക്കെ അതന്നെ. പിന്നെ എന്തെങ്കിലും പഠിക്കാൻ പറഞ്ഞെങ്കിൽ യൂട്യൂബിൽ നോക്കിയിട്ട് പഠിക്കാൻ പറയാൻ പറയുന്നു.
എൻ്റെ മോള് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇത് അവള് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പ്രസാദ് മാസ്റ്റർ പുറത്തിങ്ങനെ പോകുമ്പോഴൊക്കെ പറയുന്നു, എതിർക്ക് ഇങ്ങനെ പോ പായിനെ കാണുമ്പോൾ പറയുന്നു, വെറുതെ തന്നെ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ആ പഠിപ്പിച്ചിട്ടില്ല അന്നെങ്കിലും ഞങ്ങളെ ക്ലാസ് മാഷല്ല, എന്നിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളെ.
മുൻപ് ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ റിസർവേഷൻ കോച്ചിൽ കയറിയത് ചോദ്യം ചെയ്ത ടി ടിയെ ഇദ്ദേഹം അടിച്ചു പരിക്കേൽപ്പിച്ച കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്. അന്ന് ഒരു മാസം ഒളിവിലായിരുന്നു ഇയാൾ.
ഇയാൾക്ക് മുമ്പ് ഇയാളെ ഹിസ്റ്ററി എന്ന് വെച്ചാൽ ട്രെയിനിൽ പോകുമ്പോൾ ടി ടീനെ അടിച്ചു. ടി ടി ടിക്കറ്റ് എടുക്കാണ്ട് ട്രെയിനിൽ കയറി. അപ്പോൾ ടി ടി ടിക്കറ്റ് ചോദിക്കുമ്പോൾ അയാളോട് രോഷാകുലനെ അയാൾ അടിക്കുകയും ചെയ്തു. അതിൻ്റെ കേസ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അധ്യാപകനെതിരെ പിരിച്ചുവിടൽ അടക്കമുള്ള നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Uppala.